ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ Highrich കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ വല്ലാത്ത കാത്തിരിപ്പാണ്, ഏഹ് വിധിക്ക് വേണ്ടിയിട്ട് കാത്തിരിപ്പ്, വിധിയുടെ പകർപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവർക്ക് ഒന്നിനും കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. ഇവർ പറയുന്നത് എത്രയും പെട്ടെന്ന് കമ്പനി തുറന്നിട്ട് കമ്പനീൻ്റെ ഉള്ളിൽ ഒരുപാട് പൈസ കിടക്കുന്നുണ്ട്, അത് ഒന്നും എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. എടോ, എങ്ങനെയാണോ വീതിച്ചു കൊടുക്കുക? നിങ്ങൾ ഈ നിയമമൊന്നും നിങ്ങൾക്ക് ബാധകമല്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. നിയമം ബാധകമാണെങ്കിൽ ഈ കള്ളന്മാരുടെ കയ്യിൽ നിങ്ങൾ പൈസ കൊണ്ട് കൊടുക്കില്ലല്ലോ. അപ്പോൾ നിയമപരമല്ല, ഏഹ് നിയമപര യാതൊരുവിധ രേഖയുമില്ലാതെ ഇപ്പോൾ അവസാനം ബഡ്സിൽ നമ്മളൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു ഇത് ബഡ്സിലാണ്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ വിധി വന്നിട്ടും നിങ്ങൾക്ക് പ- മനസ്സിലായിട്ടില്ല അത് ബഡ്സിലാണ് എന്ന്. ഇപ്പോൾ രണ്ടാമതും വിധി വന്നിരിക്കുന്നു, ഇത് ബഡ്സ് തന്നെയാണ്. ബഡ്സ് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റാണ്. ഒരു അതോറിറ്റിയുടെയും അനുമതി നിങ്ങൾക്ക് ശ്രീനക്കോ പ്രതാപനോ പൈസ പബ്ലിക്കിൻ്റെ എടുക്കുന്ന പൈസ വാങ്ങാൻ ഇല്ല. നിങ്ങൾ അന്നേരം പറഞ്ഞത് ഇത് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആണ്. കൺസൈൻമെൻറ്റ് അഡ്വാൻസ്, സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് മുൻകൂർ കൊടുക്കുന്ന തുക. പോയിട്ട് സാധനം വാങ്ങിക്കൂടെ എനിക്കൊക്കെ? ഏ സൂപ്പർ മാർക്കറ്റുകളൊക്കെ അവിടെയുണ്ടോ? സൂപ്പർ മാർക്കറ്റൊക്കെ പൂട്ടിപ്പോയോ? സൂപ്പർ മാർക്കറ്റുകളൊക്കെ അവിടെയുണ്ട്, പോയിട്ട് സാധനം വാങ്ങിക്കടോ. എന്നിട്ട് എത്രയാണ് പത്ത് തലമുറയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒന്നിച്ച് കോടിക്കണക്കിന് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയൊക്കെ എങ്ങനെ കൺസൈൻമെൻറ്റിന് കൊടുക്കുക? ലോൺ എടുത്തിട്ട് കൺസൈൻമെൻറ്റ് കൊടുക്കുക, ഇതെന്താ വലിയ ക്ഷാമം വരുന്നുണ്ടോ? ക്ഷാമം ഏ അതിന് വേണ്ടിയിട്ടാണോ പുരയിടവും മറ്റേ ലോണ് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ട് നിങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ കൊടുത്തത്? ഇത് ക്ഷാമം വന്നിട്ട് നിങ്ങളൊക്കെ പട്ടിണി കിടക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? എന്താ അവസ്ഥ! ഇതൊക്കെ ഡെപ്പോസിറ്റാണ് മക്കളെ, ഡെപ്പോസിറ്റ്. പത്ത് ഉറുപ്പ്യ ഇട്ടാൽ മുപ്പത് ഉറുപ്പ്യ കിട്ടും, അഞ്ച് ലക്ഷം കിട്ടാ, അഞ്ച് ലക്ഷം ഇട്ടാൽ അമ്പത്തഞ്ച് ലക്ഷം കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ആർത്തി മൂത്തിട്ട് കൊണ്ടിട്ടതല്ലേ അല്ലേ? എന്നിട്ട് ഇപ്പോഴും ന്യായീകരിക്കുകയാണ് നിയമത്തെ വെല്ലുവിളിച്ച് അതിനെതിരെ അതിനെതിരെ പറയുന്ന ആ ഒരു തട്ടിപ്പിനെതിരെ പറയുന്നവരെ പരിഹസിച്ച് നടക്കുകയാണ്. നീയൊക്കെ നീയൊക്കെ ഇനി എത്ര നടന്നാലും നിൻ്റെ ഒന്നും പൈസ കിട്ടൂല കേട്ടാ. നിനക്കൊക്കെ നിയമപരമായിട്ട് പോവെങ്കിൽ മാത്രമേ നിനക്കൊക്കെ പൈസ കിട്ടൂല, അല്ലാതെ നിനക്കൊന്നും ഒരു പൈസയും കിട്ടാൻ പോകുന്നില്ല. അതിനിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇത്രയും ഒന്നര വർഷം ശപിക്കുന്നില്ലേ, ഇനിയിപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ ഒന്നും കൂടി ശപിക്കുന്നുണ്ടെങ്കിൽ ശപിച്ചോ, അത് നമുക്ക് പുല്ലാണ്, പുല്ല്. അപ്പോൾ എന്തായാലും വിധിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യ ആവശ്യമൊന്നുമില്ല. വിധിയിൽ നിങ്ങൾക്കെതിരെ ശക്തമായ വാക്കുകളുണ്ടാവും, നിങ്ങളെ കളിയാക്കിക്കൊണ്ടുള്ള വാക്കുകളുണ്ടാവും. ഒന്നാമത്തെ, നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ പ്രെയർ എന്താണെന്ന് മനസ്സിലായിട്ടില്ല അല്ലേ? പ്രെയർ, നിങ്ങളുടെ പ്രെയർ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ബഡ്സ് അതോറിറ്റി ഇട്ട പ്രൊസീഡിങ്സ് ക്യാൻസൽ ചെയ്യണമെന്നുള്ളതാണ്. അതൊക്കെ നിങ്ങൾ ഹൈക്കോടതിയിൽ പോയി ക്യാൻസൽ ചെയ്യിപ്പിച്ചില്ലടോ മക്കളെ, പിന്നെ എന്തിനാണ് രണ്ടാമതും ക്യാൻസൽ ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇത് ഇരുപത്തി ഒന്ന് ജൂണിന് വൈകുന്നേരം തന്നെ നമ്മുടെ ഷാ വക്കീൽ ഉണ്ടാക്കി കൊടുത്ത കള്ളാസാണ്, ഉണ്ട ഇണ്ടാസാണ്. രണ്ട് പേജുള്ള ഇണ്ടാസി ഉണ്ടാക്കി കൊടുത്തിട്ട് പറഞ്ഞു, ആ ഇത് പോയിട്ട് തൃശ്ശൂർ കോടതി കൊണ്ട് കൊടുത്താൽ മതി, എല്ലാം ശരിയായി എന്ന് പറഞ്ഞു. പിന്നെ അയാളങ്ങ് മുങ്ങി. പക്ഷേ ഈ മണ്ടന്മാർക്ക് അറിയില്ലല്ലോ ഈ രാത്രി പുതിയൊരു പ്രൊസീഡിങ്സ് വന്നിട്ടുണ്ട്, അതാണ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ടതെന്ന്. പക്ഷേ ഈ മണ്ടന്മാർ കൊടുത്തിരിക്കുന്നത് ഒന്നാമത്തെ ഉത്തരവ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തര പിന്നെ സി എം ബി ആണ്. അത് കോടതി പറഞ്ഞു, ആ എന്നാൽ പിന്നെ ശരി, നിങ്ങൾക്ക് അത് അത്ര നിർബന്ധമാണെങ്കിൽ നമുക്കത് ക്യാൻസൽ തന്നെ ചെയ്ത് കളയാം. അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇവിടെ നിൽക്കുന്നത് രണ്ടാമത്തെ ഫ്രീസിങ് ആണ്. രണ്ടാമത്തെ ഫ്രീസിങ് ആണ് ഇപ്പോൾ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇന്ന് രാവിലെ നമ്മുടെ ഷമീനല്ല എന്താ എന്തോ ഒരു ചേച്ചിയുണ്ട്, ചേച്ചീനൊക്കെ ഞാൻ വിളിച്ച സമയത്ത് ചേച്ചി എന്നെ ബ്ലോക്ക് ചെയ്താണ്. അപ്പോൾ ചേച്ചി പറയുകയാണ്, ഈ ഉത്ത ഈ ന്യൂസിലും പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് എന്ന് പറയുന്നത് നിക്ഷേപകർക്ക് പണം കൊടുക്കുമെന്നുള്ളത് പോസിറ്റീവാണ്. പിന്നെ ഇത് തന്നെയല്ലേ ചേച്ചി ബഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപകരുടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതുകൊണ്ടല്ലേ സഞ്ജയ് കുമാർ സഞ്ജയ് സഞ്ജയ് കോൾ സാറ് രാത്രി തന്നെ രണ്ടാമത് ഉത്തരവിട്ടപ്പോൾ in the interest of depositors എന്ന് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഡെപ്പോസിറ്ററുടെ ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം രാത്രി ഉത്തരവിട്ടിരിക്കുന്നത്, അല്ലാതെ ശ്രീനേനെയോ പ്രതാപനെയോ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ബൈ.